Good morning. ഈ മഴക്കാലത്തും നിറയെ പൂക്കളിടുന്ന ഹൈബ്രിഡിൻ്റെ വെറൈറ്റി പ്ലാന്റുകൾ ഞാൻ കാണിച്ചു തരാമേ. അതിലൊന്നാമത്തെ പ്ലാന്റാണ് നോക്കിയേ, കയ്യാട്ടയുടെ പ്ലാന്റ് കണ്ടോ, എന്ത് ഭംഗിയായിട്ട് പൂക്കളിട്ട് നിൽക്കുന്ന കണ്ടോ. ഇപ്പം ജൂലൈ പകുതിയായി, എന്നിട്ടും ഇതിലെല്ലാം നിറയെ പൂക്കളുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇതുപോലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ മഴ കൊള്ളാതെ ഒന്ന് മാറ്റി വെക്കുവാണെങ്കിൽ പിന്നെ അത് ഇതുപോലെ പൂക്കളിട്ടുകൊണ്ടിരിക്കും. എന്ത് ഭംഗിയുള്ള ചെടിയാന്ന് നോക്കി. ഇത് നമുക്ക് നല്ല ബുഷായിട്ട് വളർത്താൻ നല്ല സൂപ്പർ പ്ലാന്റാണേ. ബുഷായിട്ട് വലിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയാലുണ്ടല്ലോ ഇതിൻ്റെ ഭംഗി അപാരം തന്നെ. ഇത്രയ്ക്ക് ഭംഗിയുള്ള പ്ലാന്റാണ് ഇത്. ബുഷായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, ഇതിൻ്റെ കമ്പ് വെച്ച് നമുക്ക് പിടിപ്പിച്ചു കഴിഞ്ഞിട്ട് അത് കിളിർത്ത് വരുമ്പോൾ നമ്മളതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോൾ അതിനെ പിന്നെ വരുന്ന ശിഖരങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വീണ്ടും വീണ്ടും നല്ല ശിഖരങ്ങളൊക്കെ വന്ന് ഇതുപോലെ ചട്ടി നിറച്ച് നല്ല ബുഷായിട്ട് വളരും. ആദ്യം നമ്മൾ ചെറിയ പോട്ടിൽ വളർത്തുക, അതിനുശേഷം നമുക്കതിനെ വലിയ പോട്ടിലോട്ടൊന്ന് മാറ്റി നട്ടുപിടിപ്പിച്ചാൽ മതി. കണ്ടോ, ഇനി ആ പുതിയ ഇലകളൊക്കെ വരുമ്പോൾ ഇതുപോലെ മൊട്ടുകൾ നിറയുന്ന ഒരു ചെടിയാണേ. ഇല കാണാതെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് കയ്യേട്ട. ഞാൻ പല വട്ടങ്ങളും പ്രാവശ്യവും ഞാൻ ഈ ചെടിയെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു സൂപ്പർ പ്ലാന്റ് ആണേ. നമുക്കറിയാം ബ്രിസ പീച്ച് പോലെ തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പിന്നെ പ്രത്യേകത. നല്ല പീച്ച് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ ഇലകൾ നോക്കിയാലും ഡാർക്ക് പച്ച കളറിലാണേ. ആദ്യം നല്ല പീച്ച് കളറ്, പിന്നെ അത് ലൈറ്റ് കളറിലോട്ട് മാറും. അടുത്ത നമ്മുടെ മഹാറ കണ്ടോ, മഹാറ പ്ലാന്റിലും ഇതുപോലെ മഴ കൊള്ളാതെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുവേ. അത് നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കേണ്ട. നമ്മൾ പൂക്കാനുള്ള വളങ്ങൾ ഇപ്പോൾ ഇടുന്നില്ല. മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇടുന്നത്. കുറച്ച് ഫാക്ടംബോസ് നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതിയേ. അത് മാസത്തിൽ ഒരു വട്ടമൊക്കെ നമ്മളൊന്ന് കൊടുത്താൽ മതി. അടുത്ത നമ്മുടെ ചില്ലി ഐസ്ക്രീം കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. ഇതും ഇതുപോലെ പൂക്കളിട്ടുകൊണ്ടിരിക്കുമേ. ക്രീപ്പറായിട്ട് പോലും നമുക്ക് വളർത്താൻ പറ്റും. വീടിൻ്റെ എൻട്രൻസിലൊക്കെ വെച്ചാൽ നമുക്ക് ആർച്ചിലൊക്കെ കയറ്റി വിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ കളർ കണ്ടില്ലേ? ഈ പൂക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഞരമ്പുകളിങ്ങനെ പിന്നെ ആ ഇതളുകളിൽ ഇങ്ങനെ കണ്ടോ കാണാൻ പറ്റും നമുക്ക് അതിൻ്റെ ഞരമ്പ് കണ്ടോ. അങ്ങനെയാണ് ഈ പൂക്കളുടെ ഒരു പ്രത്യേകത. ആദ്യം വൈറ്റ് കളറിൽ വന്നിട്ട് ഇതിന് പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന ഒരു ചെടിയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ സൂപ്പറാണേ. മറ്റ് കളറുകളുടെയൊക്കെ കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ചെടിയാണ് ചില്ലി ഐസ്ക്രീം. അതുപോലെ നമ്മുടെ ഫ്ലെയിം റെഡ് കണ്ടോ, ഇതിലും ഇങ്ങനെ പൂക്കൾ നിറഞ്ഞുകൊണ്ടിരിക്കുവാണേ. കണ്ടോ, മൊട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, പൂക്കളിങ്ങനെ. ഫ്ലെയിം റെഡ് നമുക്ക് എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ബൊഗൈൻവില്ല ചെടിയിൽ എപ്പോഴും പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ചെടിയൊക്കെ വളർത്തി കഴിഞ്ഞാൽ മഴ നനയാതെ ഒന്ന് മാറ്റി വെച്ചാൽ മതി, ഇതിലൊക്കെ ഇങ്ങനെ പൂക്കൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ സൺസെറ്റ് കണ്ടോ, ഇതിലെല്ലാം കണ്ടോ പൂക്കളുണ്ട്.
പിന്നെ കണ്ടോ നമ്മുടെ ഗോൾഡൻ യെല്ലോ ഇതൊക്കെയുണ്ട്, പൂക്കളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഫൈറോപ്പാല് കണ്ടോ, ഫൈറോപ്പാലൊക്കെ പൂക്കളുണ്ടേ. SP Singh കണ്ടോ. ഇത് നമ്മുടെ തിമായാണേ. തിമായൊക്കെ ഞാൻ പ്രൂൺ ചെയ്തതാണ്. എന്നിട്ടും അതിലൊക്കെ അടുത്ത ചെറിയ കമ്പുകളൊക്കെ വരുമ്പോഴേ അതിൽ പൂക്കളുമായിട്ടാണ് വരുന്നത്. ചെടിയൊക്കെ കമ്പുകൾ വെച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമ്മൾ കമ്പ് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ബുഷാക്കി വളർത്താൻ വേണ്ടി നമ്മളതിനെ ഒന്ന് നാമ്പുകൾ വരുമ്പോഴേ നമ്മളതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് വന്ന് ഇതുപോലെ കണ്ടോ ഇങ്ങനെ വലിയ പോട്ടിലോട്ട് പിന്നീട് നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ബുഷായിട്ട് ഇങ്ങനെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണേ കണ്ടോ. പിന്നെ ഇവിടെ നമ്മൾ UV ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുകയും ചെയ്യുന്നുണ്ട്, മഴ കൊള്ളാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പൂക്കളിടും, നല്ല ചൂട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്, ഹ്യൂമിഡിറ്റി. പിന്നെ നമ്മൾ ഇതുപോലുള്ള പച്ച കളറിലെ കമ്പുകൾ കട്ട് ചെയ്യാതിരിക്കുക. അത് കുറച്ചും കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ നല്ല ബ്രൗൺ കളറിലോട്ട് വരും. അപ്പോൾ നമുക്കതിനെ അത് മച്ചുറായ കമ്പുകളെ നമുക്ക് വെച്ച് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കമ്പുകൾ വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ നമ്മളതിനെ പ്രൂൺ ചെയ്യാതിരിക്കുക. കുറച്ചും കൂടെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കമ്പ് പാകമാകുമ്പോൾ നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാമേ. പിന്നെ ഈ ഫോർമോസയുടെ ഈ പ്ലാന്റുകളിലൊക്കെ ഉണ്ടല്ലോ മഴക്കാലത്തും പൂക്കളുണ്ടാകുന്ന ചെടിയാണേ. നിറയെ പൂക്കൾ. ഇപ്പോൾ ഇത് പൂക്കളൊക്കെ ഉണ്ടായിട്ടൊന്ന് പൊഴിഞ്ഞ് നിൽക്കുവാണ് കണ്ടോ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ലൈലാക്ക് ഫോർമോസ. കമ്പ് വെച്ച് നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ്. ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ ചെടിക്ക് എന്തെങ്കിലും ഫംഗലിൻ്റെ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടല്ലോ അതിന് സൂഡോമോണസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് സാഫാണെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണേ. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഈ സമയത്ത് ഉണ്ടാവുന്ന ഈ ഫംഗൽ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. സൂപ്പറായിട്ട് പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ് ഈ മഹാറായുടെ പീച്ചും പിങ്കും എല്ലാം. അപ്പോൾ ഇതിൽ ഇതുപോലെ ഇപ്പം കണ്ട പൂക്കൾ ഫെയ്ഡായിട്ട് ഇങ്ങനെ വരികയാണ്. പിന്നെ അടുത്ത പൂക്കൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ പ്രൂൺ ചെയ്ത ചെടി വളർന്നു വരുമ്പോൾ നീണ്ടു വരുവാണെങ്കിൽ നമുക്കതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് ബുഷാക്കി വളർത്താൻ പറ്റും. കണ്ടോ ഈ ഒരു ചെടി കണ്ടോ, ഞാനിതിനെ പ്രൂൺ ചെയ്തതാണേ. അപ്പോൾ ദാ ഇതിങ്ങനെ ശിഖരങ്ങളെല്ലാം വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം എൻഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അതിന് ബ്രാഞ്ചസ് വന്ന് ചെടി നല്ല ബുഷാകും. നമ്മുടെ ഫ്ലെയിം റെഡൊക്കെ ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കിളിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കമ്പുകളെല്ലാം മണ്ടവശം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമേ. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും അത് നല്ല ബുഷായിട്ട് ശിഖരങ്ങൾ വന്ന് നല്ല കണ്ടില്ലേ അതിൻ്റെ ചുവട് കണ്ടില്ലേ, ചുവട് നല്ല കട്ടിക്ക് തന്നെയാണ്. നമ്മുടെ റോയൽ ഡോൾഫിൻ കണ്ടോ, അതിനെ പ്രൂൺ ചെയ്തതിന് ശേഷം കിളിച്ചു വരുന്ന കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളാണ് അതിൻ്റെ.
ചൂട് കുറവുള്ള നല്ല മഴയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെടികളുടെ കമ്പുകളെ കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, ഈ ഒരു ചെടി കണ്ടോ, നമ്മൾ പിന്നെ പ്രൂൺ ചെയ്ത് ശേഷം ഇത് കിളിച്ച് വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഇതിനെ നമുക്കൊന്ന് വീണ്ടും പ്രൂൺ ചെയ്ത് കൊടുക്കാമേ. കണ്ടോ, ഈ ഒരു ശിഖരം നമുക്ക് പ്രൂൺ ചെയ്യാം. ഈ ഒരു ഇതിൽ വെച്ച് കണ്ടോ, ഇവിടെ നമുക്ക് പ്രൂൺ ചെയ്യാം. കണ്ടോ, ഇതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഒരേ ലെവലിൽ നമ്മൾ പ്രൂൺ ചെയ്യുവാണെങ്കിൽ വീണ്ടും അതിന് ശിഖരങ്ങളൊക്കെ വരുമേ. അപ്പം കണ്ടോ, ഈ ഒരു നാമ്പ് നമുക്ക് കണ്ടോ, ഇതിൻ്റെ എല്ലാ ബ്രാഞ്ചസിൻ്റെ ആ എൻഡ് ഭാഗമുണ്ടല്ലോ, നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ. കണ്ടോ, ഇപ്പം ഇത് നിൽക്കുന്ന കണ്ടോ, പല നീണ്ട അങ്ങ് വളർന്ന് വരുമേ. അങ്ങനെ വരാതെ വീണ്ടും നമ്മുടെ ചെടി ബുഷായിട്ട് വരാൻ വേണ്ടിയാണ്. നമ്മളത് വളർന്നു വരുന്തോറും വീണ്ടും വീണ്ടും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ചെടി നല്ല ബുഷായിട്ട് വളർന്നു വന്ന് ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്ക് നിറയെ പൂക്കളിടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.